എല്ലാവർക്കും നമസ്കാരം. Goodson motor driving school എന്ന malayalam യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കയറ്റത്ത് കിടക്കുന്ന ഒരു വാഹനം നമുക്ക് എങ്ങനെ വളരെ സുഗമമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യുന്നത് പുതിയതായിട്ട് വാഹനം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് രീതിയിൽ നമുക്ക് വാഹനം കയറ്റത്ത് നിന്ന് എടുത്തുകൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പഴയ മോഡൽ ജീപ്പുകളിലൊക്കെ ആണെങ്കിലും ഇപ്പോഴും ഹാൻഡ് ബ്രേക്കിൻ്റെ സംവിധാനങ്ങളില്ല. എന്നാൽ പുതിയ വാഹനങ്ങളിലാണ് ഹാൻഡ് ബ്രേക്ക് സംവിധാനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ വാഹനം എടുത്തുകൊണ്ട് പോകുന്ന സമയങ്ങളിൽ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാതെയാണ്, അന്ന് ഹാൻഡ് ബ്രേക്ക് ഓൾറെഡി ഇല്ലാത്തതുകൊണ്ട്, അങ്ങനെ ചെയ്യാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അല്ലാത്ത രീതിയിലാണ് വാഹനം എടുത്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു രീതി ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞു തരാം. ഒരു ഡ്രൈവർ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും പഠിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഏറ്റവും ആദ്യം എങ്ങനെയാണ് ആ രീതിയിൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും എന്നുള്ളത് ഏറ്റവും ആദ്യം പറയാം. ഓൾറെഡി ഒരു വാഹനം കയറ്റത്ത് കിടക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലായിരിക്കും വാഹനം കിടക്കുന്നത്. പുതിയ വാഹനങ്ങളിലാണെങ്കിൽ ഓൾറെഡി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ടുണ്ടാവും. എന്നാൽ പഴയ ജീപ്പ് പോലെയുള്ള വാഹനങ്ങളിൽ ഹാൻഡ് ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് ഗിയറിലായിരിക്കും കിടക്കുന്നത്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഏറ്റവും ആദ്യം നമ്മുടെ കാലൊന്ന് ബ്രേക്കിൽ കാല് വെക്കുന്നു. അതിനുശേഷം ക്ലച്ച് ചവിട്ടി നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഗിയർ ഓൾറെഡി കിടക്കുന്നുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ഗിയറിലാണോ എന്നുള്ളത് നമ്മൾ വീണ്ടും ഉറപ്പ് വരുത്തുന്നു. അതിനുശേഷം ചെയ്യേണ്ടത് ഇത്ര മാത്രം. ക്ലച്ചിൽ നിന്ന് മെല്ലെ കാല് അയച്ചു കൊടുക്കുക, പതുക്കെ അയച്ചു കൊടുക്കുക. പതുക്കെ അയച്ചു കൊടുക്കുന്ന സമയത്ത് വാഹനം മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വാഹനത്തിൽ ഒരു വൈബ്രേഷൻ ഉണ്ടാകും. അതായത് അത് വാഹനത്തിന് മുന്നോട്ട് പോകുവാൻ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്, റണ്ണിങ് കണ്ടീഷനാണെന്ന് നമുക്ക് വേണേൽ പറയാൻ സാധിക്കും. ആ ഒരു അവസ്ഥയിൽ നമ്മൾ കാല് ചവിട്ടി വെക്കുക. അവിടെ അങ്ങനെ തന്നെ കാല് വെച്ചുകൊണ്ട് തന്നെ ചെരിച്ച ആക്സിലേറ്റർ മുന്നോട്ട് നല്ല രീതിയിൽ കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് ഇത്ര മാത്രം. പെട്ടെന്ന് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ആക്സിലേറ്റർ നന്നായിട്ട് നമ്മൾ ഹാഫാണ് ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അളവിൽ തന്നെ പെട്ടെന്ന് ആക്സിലേറ്ററിലേക്ക് കാല് വരിക. കൃത്യമായിട്ടും കയറ്റത്ത് വാഹനം ബ്രേക്കില്ലാതെ നമുക്ക് ക്ലച്ചിലും ആക്സിലേറ്ററിലും വാഹനം ഓൾറെഡി നിൽക്കും. ആദ്യം ബ്രേക്ക് ചവിട്ടുന്നു, അതിനുശേഷം ക്ലച്ച് ചവിട്ടി വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഗിയറിലാണോ കിടക്കുന്നത് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുന്നു. ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പായതിനു ശേഷം വീണ്ടും ക്ലച്ചിൽ നിന്ന് കാല് മെല്ലെ അയക്കുന്നു. മെല്ലെ അയക്കുമ്പോൾ വാഹനം മുന്നോട്ട് പോകുവാനുള്ള ഒരു റണ്ണിങ് കണ്ടീഷനിലേക്ക് വാഹനം എത്തുന്നു. ആ ഒരു സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിലും സ്റ്റിയറിങ്ങിലുമായിട്ട് ഒരു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാകും. ആ വൈബ്രേഷൻ ലെവലിൻ്റെ പൊസിഷനിൽ തന്നെ നമ്മൾ കാല് ക്ലച്ചിൽ ചവിട്ടുക. ഒരു കാരണവശാലും ചവിട്ടി താക്കുവാൻ പാടില്ല, ചവിട്ടി പൊക്കുവാനും പാടില്ല. ആ ഒരളവിൽ തന്നെ ആ ഒരു പൊസിഷനിൽ തന്നെ കാല് വയ്ക്കുക. അതിനുശേഷം ബ്രേക്ക് ചവിട്ടിയ വലത്ത് കാലുകൊണ്ട് തന്നെ ആക്സിലേറ്ററിലേക്ക് ചെരിച്ച് ചവിട്ടുക. ഇതൊരു ടിപ്സാണ്. ഇങ്ങനെ ചവിട്ടിയാൽ നമുക്ക് വാഹനമെടുക്കുവാൻ ഐഡിയപരമായിട്ട് സാധിക്കും. അങ്ങനെ തന്നെ ബ്രേക്കിൽ ചവിട്ടിക്കൊണ്ട് ചെരിച്ച് ആക്സിലേറ്ററിലേക്ക് കാല് കൊടുക്കുക. കാല് നന്നായിട്ട് ആക്സിലേറ്ററിൽ കൊടുത്ത് മുന്നോട്ട് ആക്സിലേറ്റർ കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ വാഹനം മുന്നോട്ട് പോകുവാനുള്ള ഒരു നല്ല മൂവ്മെൻറ്റിലേക്ക് ആക്സിലേറ്റർ എത്തുന്നു. എന്നിട്ട് പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ഫുൾ ആക്സിലേറ്ററിലേക്ക് കാലെത്തുക. അപ്പോൾ ഓൾറെഡി വാഹനം കയറ്റത്ത് ബ്രേക്കില്ലാതെ ക്ലച്ചിലും ആക്സിലേറ്ററിലുമായിട്ട് വാഹനം നിൽക്കുന്നു. ഈ ഒരു അവസ്ഥയിലെത്തിയതിന് ശേഷം വേണം നമ്മൾ വീണ്ടും ആക്സിലേറ്റർ കൊടുത്തതിൽ നിന്ന് വീണ്ടും കൂടുതലായിട്ട് കൊടുക്കുകയും ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലയക്കുമ്പോൾ വാഹനം മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് വാഹനം കയറ്റത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. പഴയ വാഹനങ്ങളിലൊക്കെ നമുക്ക് ഈ രീതിയിലേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അന്ന് ആ കാലഘട്ടങ്ങളിൽ ഓൾറെഡി ഹാൻഡ് ബ്രേക്ക് സംവിധാനങ്ങളൊന്നും നമ്മുടെ ഈ കേരളത്തിലുള്ള വാഹനങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോഴുള്ള പുതിയ വാഹനങ്ങളിൽ ഹാൻഡ് ബ്രേക്ക് സംവിധാനമുള്ളത് കൊണ്ട് നമുക്ക് കയറ്റത്ത് വാഹനം എടുക്കുവാൻ വളരെ എളുപ്പമാണ്. ഇനി ആ ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. പുതിയതായിട്ടുള്ള എല്ലാ വാഹനങ്ങളിലും തന്നെ ഹാൻഡ് ബ്രേക്ക് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടുകൊണ്ട് തന്നെ നമുക്ക് വാഹനം എടുക്കുവാനായിട്ട് സാധിക്കും. അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രം. കയറ്റത്ത് കിടക്കുന്ന ഒരു വാഹനം നമ്മൾ ഏറ്റവും ആദ്യം മെല്ലെ ബ്രേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടി വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ഗിയർ ഓൾറെഡി ആയിരിക്കും, ഫസ്റ്റ് ഗിയറിലായിരിക്കും കിടക്കുന്നത്. എന്നാലും നമ്മൾ ഫസ്റ്റ് ഗിയർ ഉറപ്പ് വരുത്തുന്നു. അതിന് ശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലേറ്റർ മുന്നോട്ട് കൊടുക്കുന്നു. അതായത് ബ്രേക്ക് ചവിട്ടി ക്ലച്ച് ചവിട്ടി നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുന്നു. കാലയക്കുന്ന സമയത്ത് വാഹനം മുന്നോട്ട് പോകാനുള്ള ആ റണ്ണിങ് കണ്ടീഷൻ അവസ്ഥയിലേക്ക് ക്ലച്ച് എത്തുമ്പോൾ അവിടെ തന്നെ നമ്മൾ ക്ലച്ച് കാല് വെക്കുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മുന്നോട്ട് ആക്സിലേറ്റർ കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ ഈ വാഹനത്തിലുള്ള ആ വൈബ്രേഷൻ്റെ അവസ്ഥ മാറുന്നു. വാഹനം മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ആ ഒരവസ്ഥയിൽ എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, വാഹനം ക്ലച്ചിലും ആക്സിലേറ്ററിലും നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വാഹനം എത്തിയെന്ന് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ആ സമയത്ത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം പെട്ടെന്ന് നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിച്ച് താഴോട്ട് ഓഫ് ചെയ്യുക, ഓഫ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ആക്സിലേറ്റർ മുന്നോട്ട് കൊടുക്കുകയും ക്ലച്ചിൽ നിന്ന് വീണ്ടും കാല് പതുക്കെ അയക്കുകയും ചെയ്യുമ്പോൾ വാഹനം മുന്നോട്ട് നീങ്ങുന്നു. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് വാഹനം കയറ്റത്ത് സുഗമമായിട്ട് എടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. നന്ദി.